റഷ്യൻ ഡ്രോണുകൾ നാറ്റോ അതിർത്തി കടന്നെത്തിയതിൽ യൂറോപ്പിലെമ്പാടും വലിയ ആശങ്കയാണ്. അതിർത്തി കടന്നെത്തിയ പത്തൊൻപത് ഡ്രോണുകൾ പോളണ്ട് വെടിവെച്ച് വീഴ്ത്തി. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ യൂറോപ്പ് എന്ന ആശങ്ക ഇതോടെ കൂടുതൽ ശക്തമായി.
യുക്രൈനിൽ റഷ്യ യുദ്ധം തുടങ്ങിയ നാൾ മുതൽ അതിജാഗ്രതയിലാണ് പോളണ്ട്. റഷ്യൻ മിസൈലുകൾ രണ്ട് തവണ പോളണ്ടിന്റെ ആകാശമേഖലയിലൂടെ കടന്നുപോയിരുന്നു. ചരിത്രത്തിൽ പല കാലങ്ങളിൽ റഷ്യൻ നയങ്ങളോട് പോളണ്ട് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പോളണ്ട് നാറ്റോയിൽ ചേർന്നതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ യുക്രൈന്റെ സ്വാതന്ത്ര്യം ആദ്യം അംഗീകരിച്ചതും രണ്ടായിരത്തി നാലിൽ റഷ്യൻ പക്ഷത്തുള്ള യുക്രൈൻ പ്രസിഡന്റായ വിക്ടർ യാനുക്കോവിച്ചിനെതിരായ ഓറഞ്ച് വിപ്ലവത്തിന് പിന്തുണ കൊടുത്തതുമെല്ലാം റഷ്യ പോളണ്ട് ബന്ധത്തിൽ ഉലച്ചിലുണ്ടാക്കി. രണ്ടായിരത്തി പതിനാലിൽ ക്രിമിയ പിടിച്ചെടുത്ത ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് റഷ്യ യുക്രൈൻ വീണ്ടും ആക്രമിച്ചത്. രണ്ടാമത്തെ ആക്രമണത്തിന് കാരണം യുക്രൈന്റെ നാറ്റോ സഖ്യശ്രമമാണ്. തങ്ങളുടെ സഖ്യരാഷ്ട്രങ്ങളെ ആക്രമിച്ചാൽ ശക്തമായ തിരിച്ചടിയായിരിക്കും നേരിടേണ്ടി വരിക എന്ന നാറ്റോയുടെ പ്രഖ്യാപിത നയം മറ്റൊരു ലോകമഹായുദ്ധത്തിന് നാന്ദി കുറിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകരാഷ്ട്രങ്ങൾ.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും യുദ്ധത്തിനായി ആശുപത്രികളോട് സജ്ജരാകാൻ ഫ്രാൻസും ജർമ്മനിയും ആവശ്യപ്പെട്ടത് വരാൻ പോകുന്ന വിപത്തുകൾ മുന്നിൽ കണ്ടു തന്നെയാണ്. ആഴ്ചകൾക്ക് മുൻപായിരുന്നു ഈ പ്രഖ്യാപനം.
ഒരു റഷ്യൻ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഫ്രാൻസും ജർമ്മനിയുമാകും യൂറോപ്പിലെ പരിക്കേറ്റ സൈനികരെ ശുശ്രൂഷിക്കേണ്ടി വരിക എന്ന ആശയത്തിൽ നിന്നാണ് ഇത്തരമൊരു നീക്കമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇതിനിടെയാണ് റഷ്യൻ ഡ്രോണുകൾ നാറ്റോ അതിർത്തി കടന്നെത്തിയത്. സംഭവത്തെ തുടർന്ന് മൂന്ന് എയർപോർട്ടുകൾ പോളണ്ട് അടച്ചു. ആളുകളോട് വീടുകൾക്കുള്ളിൽ തന്നെ കഴിയാനും സർക്കാർ മുന്നറിയിപ്പ് നൽകി. യുക്രൈനുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിൽ ജീവിക്കുന്നവർ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും നിർദ്ദേശിച്ചു. ഞങ്ങൾ യുദ്ധത്തിലാണെന്ന് ഇപ്പോൾ പറയാനാവില്ല, എന്നാൽ ഗൗരവകരമായ സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നായിരുന്നു പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കിന്റെ പ്രതികരണം. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമുള്ള വലിയൊരു സൈനിക യുദ്ധത്തിന് പോളണ്ട് സാക്ഷ്യം വഹിച്ചേക്കാമെന്ന മുന്നറിയിപ്പും ടസ്ക് നൽകുന്നു. അതേസമയം പോളണ്ട് തങ്ങളുടെ ആക്രമണ ലക്ഷ്യസ്ഥാനമല്ലെന്നാണ് റഷ്യയുടെ പ്രതികരണം. പടിഞ്ഞാറൻ യുക്രൈനിലെ സൈനിക കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടത്. ഒപ്പം ഈ വിഷയത്തിൽ പോളിഷ് പ്രതിരോധ മന്ത്രാലയവുമായി കൂടിയാലോചനകൾ നടത്താൻ തയ്യാറാണെന്നും റഷ്യൻ സൈന്യം പറയുന്നു. പക്ഷേ റഷ്യയുടെ വിശദീകരണം പോളണ്ട് തള്ളുകയാണ്. റഷ്യൻ നീക്കം യാദൃശ്ചികമല്ലെന്നും മുൻകൂട്ടിയുള്ള പദ്ധതി പ്രകാരമാണെന്നും അവർ ഉറച്ചു വിശ്വസിക്കുന്നു.
സമാധാന ഉടമ്പടികൾ വിദൂരത്തേക്ക് നീങ്ങുന്നു. ചർച്ചകളെല്ലാം വഴിമുട്ടി. സമാധാന വാഹകനായി രംഗപ്രവേശനം നടത്തിയ ട്രംപിനും മിണ്ടാട്ടമില്ല. ഒരിടവേളയ്ക്ക് ശേഷം റഷ്യ യുക്രൈൻ സംഘർഷം വീണ്ടും ശക്തമായി. ഇനി കൂടുതൽ പേർ യുദ്ധത്തിന്റെ ഭാഗമാകുമോ? കാത്തിരിക്കാം.